സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കം. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഇപ്പോൾ ശാലിനി പരീക്ഷാ നടത്തിപ്പ് കേന്ദ്രത്തിന്റെ സമീപ പ്രദേശത്താണെന്ന് വിശ്വസിക്കുന്നു. ഏതൊക്കെ തരത്തിലാണ് തയ്യാറെടുപ്പുകൾ?
ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലാണ്, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ രാവിലെ തത്സമയത്തിന് എത്തിയിരുന്നു. അന്ന് ഹയർ സെക്കൻഡറി എക്സാം ആയിരുന്നു ആരംഭിച്ചിട്ടെങ്കിൽ ഇന്ന് എസ് എൽ സി പരീക്ഷകൾക്ക് കൂടി ഔദ്യോഗികമായി സംസ്ഥാനത്ത് തുടക്കമാവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികളൊക്കെ തന്നെ നമ്മളിപ്പോൾ ഉള്ള സ്കൂളിൽ, കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ തന്നെ അവരുടെ എക്സാം ഹാളിലേക്കൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. അവിടെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പരീക്ഷ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തതും ഇത്രയും വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഒപ്പം തന്നെ എസ് എൽ സി പരീക്ഷ എഴുതുന്നതോടൊപ്പം തന്നെ കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചും ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒൻപതും ഉൾപ്പെടെയുള്ള പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വേനൽക്കാലമാണ്, അതുകൊണ്ട് തന്നെ കടുത്ത ചൂടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് ഉണ്ടായതുപോലെ സമാനമായ രീതിയിലുള്ള അത്തരം ശ്രദ്ധയും മുൻകരുതലും ഒക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. രണ്ടിലധികം കുപ്പികളിൽ വെള്ളം കൊണ്ടുവരണം, കുടിവെള്ളം കൈ കൈകളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളോടും കൂടി മാത്രമേ ഹാളിലേക്ക് എത്താവൂ എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒപ്പം തന്നെ ഒൻപതരയോട് കൂടിയാണ് ഔദ്യോഗികമായി പരീക്ഷ ആരംഭിക്കാൻ പോകുന്നത്. ഏപ്രിൽ ആദ്യ വാരത്തോടുകൂടി, അതായത് ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് പരീക്ഷയുടെ മൂല്യനിർണ്ണയം നടക്കാൻ പോകുന്നത്. മെയ് ആദ്യ വാരത്തോടെ തന്നെ ഔദ്യോഗികമായി ഫലപ്രഖ്യാപനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പരീക്ഷാ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ടും അതിന്റെ അച്ചടിയുമായി ബന്ധപ്പെട്ടും ഒക്കെ ഏറെ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ വിദ്യാഭ്യാസ വകുപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും ആ വിമർശനങ്ങൾക്കും ഒക്കെ തന്നെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം പരീക്ഷ ആരംഭിക്കും. ആദ്യം എത്തി അവരുടെ ഹാൾ ടിക്കറ്റിൽ സീറ്റ് നമ്പർ, ഒപ്പം തന്നെ ഇതൊക്കെ പരിശോധിച്ച ശേഷമാണ് ഇവർ ഹാളിലേക്ക് എത്തുന്നത്. ഒരു ബെഞ്ചിൽ രണ്ട് വിദ്യാർത്ഥികൾ ഇരുന്ന് വളരെ കുറ്റമറ്റ രീതിയിൽ പരീക്ഷ എഴുതാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും വിദ്യാർത്ഥികളൊക്കെ അവരുടെ അവസാനഘട്ട എല്ലാം പൂർത്തിയാക്കി പരീക്ഷാ ഹാളിലേക്ക് കയറുകയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണോ ഹാളിലേക്ക് കയറുന്നത്?
അതെ അതെ, നല്ല ആത്മവിശ്വാസമുണ്ട്.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ?
അത് ഞങ്ങള് ഒരാഴ്ച മുമ്പ് ഇതിന് പ്രിപ്പയർ ആയി. എന്നിട്ട് ഇന്ന് ഇന്ന് രാവിലെയും കൂടെ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ആയി. പിന്നെ ഹോപ്പ്.
ഏതാ ഏത് സബ്ജക്റ്റാണ് പാട്? അപ്പം അതിനെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്?
ആ അതെ, എസ് എസ് ഇച്ചിരി പാടാ, സോഷ്യൽ സയൻസ്. പിന്നെ അതും പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അധ്യാപകരുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാ നിങ്ങളുടെ സപ്പോർട്ട്? മോഡൽ എക്സാം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല കട്ട സപ്പോർട്ടൊക്കെ ആയിരുന്നു. പിന്നെ നല്ല സ്നേഹമൊക്കെയാണ് അവർ, പഠിക്കാൻ പറയും, അതെല്ലാം എല്ലാം.
കുഞ്ഞൊരു ആത്മവിശ്വാസത്തിലാണോ?
ഓ,
ടെൻഷനുണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ട്.
ചൂടൊക്കെയാണ്, നല്ല വേനലും ആ, ഒക്കെയാണ്. അപ്പൊ അതിനെന്തെങ്കിലും ടീച്ചർമാർ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി?
ഓ, വെള്ളം കൊണ്ടുവരാനൊക്കെ പറഞ്ഞു. പിന്നെ നിർദ്ദേശങ്ങളൊക്കെ ഗ്രൂപ്പിൽ അയച്ചായിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങൾ ഇവിടെ പ്രിപ്പയർ ആയിട്ട് വരുന്നത്.
അപ്പം എല്ലാം all the best.
Thank you.
അവരൊക്കെ എക്സാം ഹാളിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഓരോ വിദ്യാർത്ഥികളും പരീക്ഷാ ഹാളിലേക്ക് എത്തുന്നത്. അധ്യാപകരൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപേ ആരംഭിച്ച പ്രാക്ടിക്കൽ പരീക്ഷകൾ, ഒപ്പം തന്നെ ആ, ഈ മോഡൽ പരീക്ഷകളും ഒക്കെ പൂർത്തിയാക്കി ആ, വിദ്യാർത്ഥികളെ കുറ്റമറ്റ രീതിയിൽ പരീക്ഷാ ഹാളിലേക്കും ഒപ്പം തന്നെ മികച്ചൊരു വിജയ ശതമാനം ഉറപ്പാക്കാനുമുള്ള നടപടികളാണ് സംസ്ഥാനത്തെ ഓരോ വിദ്യാലയങ്ങളും സ്വീകരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ റെക്കോർഡ് വിജയ ശതമാനം ഇക്കുറിയും ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. എന്തായാലും വിദ്യാർത്ഥികൾ തയ്യാറെടുപ്പെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. അധ്യാപകർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി അല്പസമയത്തിനകം സംസ്ഥാന വ്യാപകമായുള്ള ഈ പരീക്ഷാ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ എസ് എൽ സി പരീക്ഷയ്ക്ക് തുടക്കമാകും.
അതുതന്നെയാണ് ശാലിനി ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഒരു പരിഭ്രമത്തിനപ്പുറം എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഒരു പരിഭ്രമത്തിനപ്പുറം അവർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോൾ അവസാനഘട്ട പരി ഒരുക്കങ്ങളെല്ലാം നിലവിൽ പൂർത്തിയായ നിലയിലാണോ?
നിലവിൽ ചോദ്യപേപ്പറുകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ എല്ലാ സ്കൂളുകളിലേക്കും എത്തിച്ചിട്ടുണ്ട്. ആ, അതിന്റെ ആ, നടപടികളും സുരക്ഷയും ഒക്കെ തന്നെ സ്കൂൾ അധികൃതർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, തൊട്ടു പിന്നാലെ തന്നെ ഈ പരീക്ഷാ ഹാളുകളുടെ ക്രമീകരണം സംബന്ധിച്ചിട്ടുള്ള എല്ലാ ആ, രീതിയിലുള്ള കാര്യങ്ങൾ സ്കൂൾ പി ടി എയും അധ്യാപകരും ഉൾപ്പെടെയുള്ളവരുടെ സംഘം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഒരു രീതിയിലും പ്രശ്നങ്ങളില്ലാത്ത ഒരു പരീക്ഷയായി ഇത്തവണയും എസ് എൽ സി പരീക്ഷ മാറണമെന്നുള്ളതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നത്. ഇന്നലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോഴും അത്തരത്തിൽ തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികൾ എത്തുക, പരീക്ഷയ്ക്ക് ഒരുങ്ങുക, അല്ലെങ്കിൽ പരീക്ഷ എഴുതുക എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കുറച്ച് ഇടവേളയ്ക്ക് ശേഷമൊക്കെയാണ് ഇവരൊക്കെ തന്നെ ഇവരുടെ സുഹൃത്തുക്കളെ കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അവസാനഘട്ട പരീക്ഷയുടെ വിലയിരുത്തലുകളുണ്ട്, പാഠഭാഗങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, ഒപ്പം തന്നെ അവരുടെ സൗഹൃദം പങ്കുവയ്ക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെ നമുക്ക് ഈ ഒരു പരീക്ഷാ ഹാളിന് സമീപത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ കൂട്ടമായി നിൽക്കുന്നുണ്ട്. അവർ അവർ അവരുടെ അവസാന ടെൻഷനുകളും അവരുടെ കാര്യങ്ങളും ഒക്കെ അവർ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു രീതിയിലും പിശകോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാതെ എല്ലാ രീതിയിലും കുറ്റമറ്റ രീതിയിൽ പരീക്ഷ എഴുതണം എന്നുള്ളത് തന്നെയാണ് വിദ്യാർത്ഥികളും ആലോചിക്കുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും മോഡൽ പരീക്ഷയോട് കൂടി പൂർത്തിയായിട്ടുമുണ്ട്. എന്തായാലും നമ്മളിപ്പോ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ സുഹൃത്തുക്കളൊക്കെ അവസാനഘട്ട ഒരു തയ്യാറെടുപ്പിലൊക്കെയാണ്. അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം, സംസാരിക്കുമ്പോൾ നമുക്കറിയില്ല. എങ്ങനെയുണ്ട് തയ്യാറെടുപ്പുകളൊക്കെ?
നന്നായി പോകുന്നു.
ഈ അവസാന സമയം എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒരു കൂടിയാലോചനകളൊക്കെ?
ആ, ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്.
എങ്ങനെയാ പരീക്ഷ എല്ലാ പോർഷനും കവർ ചെയ്താ?
ഓ, കുഴപ്പമില്ല.
എല്ലാം കവർ ചെയ്തു, ഒരു ആത്മവിശ്വാസത്തിലാണ്. ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയാൽ മതി എന്നുള്ളൊരു സന്തോഷവും ഒരു കാര്യമൊക്കെയാണ് അവർ പങ്കുവെക്കുന്നത്. പക്ഷേ മുൻ വർഷങ്ങളിലൊക്കെ സംബന്ധിച്ച് ഒരുപക്ഷെ നമ്മുടെയൊക്കെ കാലത്ത് എസ് എൽ സി എക്സാം എഴുതാനുണ്ടാകുന്ന ആ ഒരു ടെൻഷൻ ആ ഒരു ടെൻഷൻ സ്കൂളുകളിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് പരീക്ഷാ പേ ചർച്ചയൊക്കെ നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആത്മവിശ്വാസം നൽകുന്ന സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, അതിന്റെ കാഴ്ചകൾ കാണുന്നുണ്ട്. ഒപ്പം തന്നെ സ്കൂളുകളിൽ അധ്യാപകരും അത്തരത്തിലുള്ള ആത്മവിശ്വാസം പകരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കൗൺസിലിങ്ങും ക്ലാസ്സുകളും ഒക്കെ ദിവസങ്ങൾക്ക് മുൻപേ വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പം മോഡൽ പരീക്ഷ മോഡൽ പരീക്ഷയ്ക്ക് ശേഷം അവസാന എല്ലാ പാഠഭാഗങ്ങളും വീണ്ടും ഒന്ന് പരിശോധിക്കുക, ഇതൊക്കെ നടന്നിട്ടുണ്ട്. അവർക്ക് ഫോണിലൂടെയും ഇമെയിലിലൂടെയും ഒക്കെയായി അവരുടെ സംശയ ദൂരീകരണത്തിന് അധ്യാപകരൊപ്പമുണ്ട്. അത്തരത്തിൽ എല്ലാ സംശയങ്ങളും ഒക്കെ പൂർത്തിയാക്കി വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം സംസ്ഥാനത്ത് എസ് എൽ സി പരീക്ഷയ്ക്ക് ഔദ്യോഗികമായി തുടക്കമാകും.
ശാലിനി, അതോടൊപ്പം ഈ വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷാ സമയത്ത് ആവശ്യമായി വരുന്ന മറ്റ് സജ്ജീകരണങ്ങൾ എന്തെങ്കിലും, അതായത് ഈ കുടിവെള്ളം പോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും, അതുപോലത്തെ ഏതെങ്കിലും സജ്ജീകരണങ്ങൾ ഇപ്പോൾ തയ്യാറാക്കിയ നിലയിലുണ്ടോ?
നിലവിൽ ഔദ്യോഗികമായി നമ്മൾ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ചൂടാണ്, വേനൽക്കാലം അതിന്റെ ഏറ്റവും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അധ്യാപകർ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ട് രണ്ടര മണിക്കൂറൊക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് അവർ പരീക്ഷ എഴുതുന്നത്. തുടർച്ചയായ പരീക്ഷ എഴുതുമ്പോൾ ഉള്ള ആശയക്കുഴപ്പങ്ങൾ, ആശങ്കകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്കൂൾ അധികൃതർ ഒരുക്കുന്നുണ്ട്, അധ്യാപകർ ഒരുക്കുന്നുണ്ട്. ഒപ്പം ഇത്തരത്തിൽ കൂടുതൽ വെള്ളമൊക്കെ കരുതണം, ചൂട് കാലമാണ്, അത്തരത്തിലുള്ള ക്ഷീണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും നടപടികളും ഒക്കെ സ്വീകരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അധ്യാപകരൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ചില അധ്യാപകരൊക്കെയാണ് അവർക്ക് അവരുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാർ, എങ്ങനെയാണ് അവസാന വട്ടം ഇവരുടെ ടെൻഷൻ കാര്യങ്ങൾ അത് ദൂരീകരിക്കുകയാണോ?
കുട്ടികളുടെ അവരെ ആദ്യമേ തന്നെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ആശംസകൾ നേരുകയാണ്, വിജയാശംസകൾ നേരുകയാണ്.
എല്ലാവരും മികച്ച തയ്യാറെടുപ്പുകൾ എല്ലാ സ്കൂളുകളും, ഇപ്പോൾ കോട്ടൺ ഹിൽ സ്കൂൾ മാത്രമല്ല എല്ലാ സ്കൂളും കുട്ടികളെ ടെൻഷൻ ഇല്ലാതെ പരീക്ഷ എഴുതാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ആദ്യത്തെ പരീക്ഷയാണ്, അവർ ഒരു ബോർഡ് എക്സാം ആദ്യമായിട്ടാണ് അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ആശങ്ക അവർക്കുണ്ടാവും. പക്ഷെ എന്നാലും ടീച്ചേഴ്സ് എല്ലാവിധ സപ്പോർട്ടും അവർക്ക് നൽകിയിട്ടുണ്ട്. ഒരു ആശങ്കയില്ലാതെ പരീക്ഷ എഴുതാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. സർക്കാർ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടെ കുട്ടികൾ പരീക്ഷ എഴുതട്ടെ എന്നാണ് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ നമുക്ക് പറയാനുള്ളത്. വളരെ മികച്ച വിജയം ഈ കുട്ടികളൊക്കെ നേടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവർക്ക് അടുത്ത വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഇന്ന് വീണ്ടും ഉച്ചയ്ക്ക് ശേഷം നൽകുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പൂർണ്ണമായിട്ടും എക്സാമിന് സജ്ജരാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വേനൽക്കാലമൊക്കെയാണ്, നല്ല ചൂടൊക്കെയാണ്. അപ്പൊ അതിന്റെ എന്തെങ്കിലുമൊക്കെ സജ്ജീകരണങ്ങൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊക്കെ നൽകി?
തീർച്ചയായിട്ടും കുട്ടികൾക്ക് അവരോട് ആദ്യമേ തന്നെ പറയുന്നത്, പഠനത്തെക്കാൾ ഉപരി അവരോട് നമ്മൾ പറയുന്നത് അവർ നല്ല നല്ലതായിട്ട് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക. നമ്മളിവിടെ വെള്ളം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് ആദ്യമേ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കാലാവസ്ഥ പ്രശ്നമുണ്ട് തീർച്ചയായിട്ടും. പിന്നെ രാവിലെ തന്നെ എക്സാം കഴിയുന്നതുകൊണ്ട് വലിയ രീതിയിൽ അവരെ ബാധിക്കില്ല എന്നാണ് തോന്നുന്നത്. പരീക്ഷ എഴുതാൻ വരുന്ന സമയത്ത് വലിയ പ്രയാസമില്ലാതെ അവർക്ക് വരാൻ പറ്റും. അതിൻ്റെ എന്നാലും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അവർക്ക് നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അഞ്ഞൂറ്റി അറുപത് കുട്ടികൾ നമ്മുടെ ഇവിടെ എക്സാം എഴുതുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം അവരെ പ്രത്യേകം പ്രത്യേകം വിളിച്ച് ഓരോ ക്ലാസ്സിലും അല്ലെങ്കിൽ ഒരുമിച്ച് വിളിച്ചിട്ടുമെല്ലാം അധ്യാപകരും എച്ച് എംസ് എല്ലാം വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരാശങ്കയില്ലാതെ തന്നെയായിരിക്കും നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്.
പല വിദ്യാർത്ഥികളുടെ മുഖത്ത് പ്രകടമാണ് ഒരു രീതിയിലുള്ള ടെൻഷനില്ല. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ടെൻഷനുകൾ ഒന്നും ഒന്ന് ഈ വിദ്യാർത്ഥികളുടെ മുഖത്തില്ല. അതിന്റെ ഫുൾ പങ്ക് ഈ സ്കൂളിൽ അധികൃതർക്ക് തന്നെയാണ്, അധ്യാപകർക്കാണ്.
ആയിരിക്കാം. നമ്മുടെ സ്കൂള് മാത്രമൊന്നല്ല, നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ എല്ലാ അധ്യാപകരും നമ്മുടെ മക്കളാണല്ലോ അവർ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഒരു ആശങ്കയില്ലാതെ എഴുതാനുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഏതെങ്കിലും കുട്ടികൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മളൊക്കെ പല അധ്യാപകരും പല വിദ്യാർത്ഥികളുടെ അങ്ങനെ ചില പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാവും. അവരുടെയൊക്കെ ഭവനങ്ങളിൽ തന്നെ ഞങ്ങൾ പോയിട്ടുണ്ട്, പോയി അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ല, അവർ വളരെ ധൈര്യത്തോടു കൂടെ പരീക്ഷ എഴുതാനായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ആ ഒരു സന്തോഷം ഈ മക്കളുടെ മുഖങ്ങളിലൊക്കെ പ്രകടമാണ്. വളരെ സന്തോഷത്തോടുകൂടെ പരീക്ഷ എഴുതിട്ട് മികച്ച വിജയം അവർ നേടട്ടെ. പിന്നെ പരീക്ഷയുടെ മാർക്ക് മാത്രമല്ല അവർ വിജയം, ജീവിതത്തിൽ അവർ വിജയം നേടുന്നവരായിട്ട് മാറട്ടെ എന്നാണ് അധ്യാപകൻ എന്നുള്ള നിലയിൽ നമുക്ക് പറയാനുള്ളത്.
Thank you sir. എന്തായാലും സാറ് പറഞ്ഞതുപോലെയും ഒക്കെയാണ് നമ്മുടെ വിദ്യാർത്ഥികളുടെ മുഖത്ത് ആ ഒരു സന്തോഷം പ്രകടമാണ്. കാരണം ആർക്കും വലിയ ടെൻഷനില്ല. പക്ഷെ ആദ്യമായിട്ടൊരു ബോർഡ് എക്സാമിനെ ഫേസ് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ബോർഡ് എക്സാം എഴുതുന്നതിന്റെ ഒരു ചെറിയ ടെൻഷനും പരിഭ്രമവും ഒക്കെ ഈ വിദ്യാർത്ഥികളുടെ മുഖത്ത് ചെറിയ തോതിൽ കാണാം. അതിനപ്പുറം ഒരു ടെൻഷൻ, ആശങ്ക, ഞങ്ങൾ എങ്ങനെ പരീക്ഷ എഴുതും എന്നൊന്നുമുള്ള ടെൻഷനുകൾ വിദ്യാർത്ഥിയുടെ മുഖത്തുമില്ല, അധ്യാപകരുടെ മുഖത്തുമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ മാറിയ പരീക്ഷാ സംവിധാനങ്ങളുടെയും ഒപ്പം തന്നെ അധ്യാപകരുടെയും അവരുടെ ഇടപെടലും ഒക്കെ ആയിരിക്കാം ആ ഒരു മാറ്റത്തിനൊക്കെ സാഹചര്യം ഒരുക്കിയത്. എന്തായാലും പരീക്ഷ ആരംഭിക്കാൻ പോവുകയാണ്. സ്കൂൾ അധികൃതർ അറിയിച്ചതുപോലെ ഏകദേശം അഞ്ഞൂറ്റി അറുപതിലധികം വിദ്യാർത്ഥികളാണ്, പെൺകുട്ടികളാണ് പ്രത്യേകിച്ച് കോട്ടൺ ഹിൽ വനിതാ സ്കൂളിൽ പരീക്ഷയ്ക്ക് ഇരിക്കുന്നത്.
ഒരു എല്ലാ രീതിയിലുമുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി, സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം ഔദ്യോഗികമായി പരീക്ഷ ആരംഭിക്കും.
ശരി ശരി ഏതായാലും സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. തത്സമയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന്.